കണ്ടന്തറ ഭായി കോളനിയിൽ നിഷേധാത്മക അക്രമ സാഹചര്യം നിലനിൽക്കുന്നതിന് പിന്നിൽ ഒട്ടേറെ പിന്നാമ്പുറ കഥകളുണ്ട്. അതേസമയം ഏതാനും ചില ചോദ്യങ്ങൾക്ക് ശരിയായ ഉത്തരം കണ്ടെത്താനായാൽ ഭായി കോളനിയുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമാകും എന്നത്രേ ഞങ്ങളുടെ പക്ഷം. പൊതുസമൂഹ ശ്രദ്ധയിലേക്ക് ഇതാ ആ തുറന്ന ചോദ്യങ്ങൾ.
വിവിധ ഭരണ സംവിധാനങ്ങളും വകുപ്പുകളും സംയോജിതമായി കർശനമായ അടിയന്തര ഇടപെടലുകൾ നടപ്പിലാക്കാൻ ഒറ്റക്കെട്ടോടെ നീങ്ങിയാൽ കുറഞ്ഞ സമയം കൊണ്ട് നിസാരമായി പരിഹരിക്കാവുന്നതേയുള്ളൂ ബംഗാൾ കോളനിയുടെ പ്രശ്നങ്ങൾ. ആക്ഷൻ സിനിമകളെ വെല്ലുന്ന വിധത്തിൽ മാഫിയ സംഘങ്ങൾ കൊഴുത്തു തിമർക്കുന്ന പ്രദേശമായി കണ്ടന്തറ ഭായി കോളനി കുപ്രസിദ്ധി നേടിയപ്പോൾ ഇത്രയ്ക്ക് നിർജീവമാണോ ഇവിടുത്തെ വ്യവസ്ഥിതി എന്ന ചിന്തയിൽ ഉയർന്നുവരുന്ന ഏതാനും ചോദ്യങ്ങളുണ്ട്. പേടിപ്പെടുത്തുന്ന വിധത്തിലുള്ള ഡ്രഗ്സ് മാർക്കറ്റിംഗ് ഹബ്ബ് എന്ന രീതിയിൽ ഈ പ്രദേശത്ത് രാസലഹരി, മദ്യ, മയക്കുമരുന്ന് ഉപയോഗവും വിൽപ്പനയും നിർലോഭം തുടരുമ്പോൾ എക്സൈസ് വകുപ്പ് കാഴ്ചക്കാരായി നിൽക്കാൻ കാരണമെന്ത്? ഇവർ ആരെയാണ് ഭയക്കുന്നത്? ബംഗാൾ കോളനിയിലെ കാനയും തോടും കടുത്ത ജൈവമാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിയുമ്പോൾ പരിശോധനയും നടപടിയും എടുക്കാൻ തയ്യാറാവാതെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥർ ഉറങ്ങുകയാണോ? പരിസരവാസികളായ ജനം അത്രമേൽ മുറവിളി കൂട്ടിയിട്ടും ഒരു പെട്രോളിംഗ് സംവിധാനത്തെയോ പോലീസ് എയ്ഡ് പോസ്റ്റോ ഇവിടെ സ്ഥാപിക്കുവാൻ നട്ടെല്ലുള്ള നിയമ സംവിധാനം ഈ നാട്ടിൽ നിലവിലില്ലേ? കുടുംബമായി താമസിക്കുന്നവർക്ക് പേടിച്ച് പുറത്തിറങ്ങാൻ വയ്യാത്ത തരത്തിൽ ഭീകരമായ അവസ്ഥയിലേക്ക് ഭായി കോളനിയിലെ സാഹചര്യം വളരുന്നതിന് മൗനാനുവാദം നൽകിയത് ആര്? അതിഥി തൊഴിലാളികളെ മറയാക്കി ഗുണ്ടായിസവും ക്രിമിനൽ മാഫിയ പ്രവർത്തനവും തൊഴിലാക്കിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാത്തത് അവരുടെ ഉന്നതമായ സ്വാധീനം കൊണ്ടാണോ? അതിഥി തൊഴിലാളികളുടെ അക്രമ വിളയാട്ടങ്ങൾക്ക് ചൂട്ടുപിടിക്കുന്ന മലയാളി മാഫിയ സംഘങ്ങളിലെ തലവന്മാർ ആരൊക്കെ? ഇക്കൂട്ടരെ വെളിച്ചത്ത് കൊണ്ടുവരുവാൻ കഴിഞ്ഞാൽ തന്നെ പരമ്പരയായി തുടരുന്ന ഈ നിയമലംഘനങ്ങൾക്ക് തടയിടാൻ കഴിയുകയില്ലേ? അവസാനമായി, പെരുമ്പാവൂർ നഗരസഭ, വെങ്ങോല, വാഴക്കുളം ഗ്രാമപഞ്ചായത്തുകൾ എന്നിവയുടെ സംഗമസ്ഥാനമായ കണ്ടന്തറ ഭായി കോളനി പ്രദേശത്തെ പ്രശ്നങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരുവാനും പരാതിക്കാരായ ജനസമൂഹത്തിന് അനുകൂലമായി പരിഹാരം കണ്ടെത്താനും ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ ജനപ്രതിനിധികൾ ഇനിയും തയ്യാറാവാത്തത് എന്തുകൊണ്ട്? ഇനിയും നീളുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം തേടി ഞങ്ങൾ അന്വേഷണം തുടരുക തന്നെ ചെയ്യും. News desk, Media City, Perumbavoor.